എവിടെ? അമ്മച്ചിയുടെ തലയിരുത്ത അങ്ങനെ പോ. ഓ, നല്ല ഭംഗിയിലിരുന്നോട്ടാ, നല്ല ഭംഗിയിലിരുന്നോട്ടാ. അങ്ങനെ അങ്ങനെ സുന്ദരി മോളാണത്. അമ്മച്ചിയുടെ മോളെവിടെ? ആ, ഇതേ. ആ, ആ, അങ്ങനെയാണ് നമ്മള്. അമ്പോ, ഇതെവിടെ പോവാൻ പോണ്? വാടാനപ്പള്ളി പോണോ? വാടാനപ്പള്ളി പോണോ നമുക്ക്? അത് ചാവക്കാട് പോവാ, ചാവക്കാട് പോവാനാണ്. ആ, ഞാൻ മെഴുകി തരാം, ഞാൻ മെഴുകി തരാം. ആയ്, അമ്മച്ചിയുടെ മോളെ മുടി അമ്മച്ചിരി തരാം. എവിടെ പോവാൻ പോണ്? ചാവക്കാട് പോവാൻ പോണ്, ചാവക്കാട്. ഏയ്, ആ, കണ്ടാ, ഇങ്ങനെയാണ് മുടിയിലെ കണ്ട. അമ്പോ, ഇത് കണ്ട, നമ്മൾ മുടിയുന്നത് ഇങ്ങനെയല്ലേ? കുഞ്ഞു മുടിയിലെ അങ്ങനെ അങ്ങനെ. ഞാൻ എന്റെ മോളെ മുടിയിലിട്ട് ആയ് ആയ് ആയ്. ഞാൻ മച്ചിരി ഇരുത്തായോ, ഞാൻ മച്ചിരി ഇരുത്തായോ. സുന്ദരി സുന്ദരി സുന്ദരിയാണ്, സുന്ദരി സുന്ദരി സുന്ദരിയാണ്. അമ്മ മോള് സുന്ദരിയാണ്. ആ ആ, അങ്ങനെ അങ്ങനെ. സുന്ദരി കുട്ടി എവിടെ?